അല്ല, ഈ നമ്മൾക്ക് ആ സമയത്ത് ഞാനൊരു 90s എഴുതാൻ തുടങ്ങുന്നത്. അപ്പം 90സിലാണ് ശരിക്കും നമ്മുടെ ഒരു സമൂഹം മൊത്തം മാറുന്നത്. ഒരു ഗ്ലോബലൈസേഷനും അതുപോലെ തന്നെ കൺസ്യൂമറിസം, ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ കുറേ ഇതുണ്ടല്ലോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വരുന്നത് യഥാർത്ഥം 90സിലാണല്ലോ.
അതെ,
അപ്പോൾ ഇതിനെയൊക്കെ അടയാളപ്പെടുത്തുന്ന കഥകൾ നമ്മൾ തൊട്ട് മുമ്പുള്ള തലമുറ എഴുതാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അത് എൻ പ്രഭാകരനും അത് സക്രിയെന്നും കൊണ്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു സാധനം. കാരണം ആധുനികതയുടെ ഹാങ് ഓവറോ മറ്റേ എന്താണ് ഈ മറ്റേ ചെതുമ്പലുകളോ ഒന്നും നമുക്കില്ലല്ലോ.
ഉണ്ടായിരുന്നില്ല,
അപ്പോൾ നമ്മളത് അതൊക്കെ ഊരിയിട്ട് നമ്മൾ സ്വതന്ത്രമായിട്ട് ഒഴുകുന്ന നീന്തുന്ന മീനുകളായിട്ടാണ് നമ്മൾ മറ്റേ കഥയിലേക്ക് കടന്നു വരുന്നത്. ഞാനൊരു കാർഷിക ജീവിതത്തിൽ നിന്ന് വന്ന ഒരാളാണ്, പക്കാ കാർഷിക ജീവിതത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ 20 വയസ്സ് വരെ, 20 വയസ്സിന് ശേഷം വരുന്നത് വെറും നാഗരിക ജീവിതമാണ്. എൻ്റെ കോളേജ് വിദ്യാഭ്യാസവും മറ്റേ സംഭവങ്ങളും അതൊക്കെ ആയിട്ട് നാഗരിക ജീവിതമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഉത്തരാധുനികമായ ഒരു കാലഘട്ടം എങ്ങനെയാണ് എൻ്റെ ഈ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഞാനിതുവരെ കൊണ്ടുവന്ന ഒരു ഗ്രാമ ജീവിതത്തെ എത്രമാത്രം അത് ബാധിക്കും, അതിൻ്റെ ഒരു ധാർമ്മികതയെയും നൈതികതയെയും അതിൻ്റെ മൂല്യങ്ങളെയും ഇതെങ്ങനെ കവർന്നെടുക്കും, ഈ പറയുന്ന പുതിയൊരു കാലം എങ്ങനെ കവർന്നെടുക്കും എന്ന് പറയുന്ന ഒരു ഭയങ്കര ആശങ്കയ്ക്കകത്ത് പെട്ടുപോയ ഒരു മനുഷ്യനാണ് ഞാൻ.
കവർന്നിരുന്നു.
പക്ഷെ ഒരിക്കലും നമ്മൾ എന്തല്ല ഈ പറയുന്ന ആധുനികതയിലൊക്കെ കാണുന്നത് പോലെ അന്യനാടുകളിലുള്ള ജീവിതം എടുത്തിട്ട് ഇവിടെ പയറ്റുന്ന, അന്യനാടുകളുടെ വാളും എടുത്ത് വന്നിട്ട് ഇവിടെ മറ്റേ അംഗം നടത്തുന്ന പരിപാടിയല്ല നമ്മൾ ചെയ്തത്. നമ്മൾ ചെയ്തത് നമ്മുടെ ഉലയിൽ നമ്മുടെ മൂശയിലിട്ട് ഉണ്ടാക്കിയ വാക്കിൻ്റെ ആയുധങ്ങൾ കൊണ്ട് തന്നെ ജീവിതത്തെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്.
ആധുനികാനന്തര മലയാള ചെറുകഥയിൽ ഏറ്റവും സജീവതയോടെ ഏറ്റവും ഉന്മേഷത്തോടെ കഥ എഴുതുന്ന ആളാണ് Santhosh Aechikkanam. എനിക്ക് തോന്നുന്നു ഏതാണ്ട് കഴിഞ്ഞ 3 പതിറ്റാണ്ടായിട്ട് 30 വർഷമായിട്ട് വളരെ സജീവമായി കഥ എഴുതിക്കൊണ്ടിരിക്കുകയും എഴുതിയ കഥകളൊക്കെ തന്നെ ശ്രദ്ധേയമായ കഥകൾ എന്ന് മാത്രമല്ല, അതിൽ പല കഥകളും നമ്മളുടെ കേരളത്തിൻ്റെ, കേരളീയ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൻ്റെ, കേരളത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥയുടെ ഒക്കെ പ്രതിഫലനമായിട്ട് മാറിയിട്ടുണ്ട്. പലപ്പോഴും ഭാഷയിലും അല്ലെങ്കിൽ അതിൻ്റെ കൽപ്പനകളിലും ഒക്കെ തന്നെ ഏറ്റവും പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യുന്ന കഥകളാണ് സന്തോഷിൻ്റേത്. സന്തോഷിൻ്റെ എഴുത്ത് ജീവിതത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഒറ്റവാതിൽ എന്ന് പറയുന്ന സമാഹാരമാണ് ആദ്യമായിട്ട് വരുന്നത്. ആ സമയത്ത് ആ എഴുത്തിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയുണ്ടായിരുന്നു? കാരണം ആധുനികതയ്ക്ക് ശേഷം ഉത്തരാധുനികത എന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക് തൊട്ട് മുമ്പ് എഴുതിയിരുന്ന ആൾക്കാർ. അപ്പോൾ ആ സമയത്ത് കഥ എഴുതുമ്പോഴുള്ള ഒരു ആലോചന എങ്ങനെയായിരുന്നു? എങ്ങനെ ഒരു കഥാകൃത്ത് എന്നുള്ള തരത്തിൽ തൻ്റെ ഇടം കണ്ടെത്തും എന്നാണ് അന്ന് കരുതിയിരുന്നത്?
അല്ല, ഈ നമ്മൾക്ക് ആ സമയത്ത് ഞാനൊരു 90s എഴുതാൻ തുടങ്ങുന്നത്. അപ്പം 90സിലാണ് ശരിക്കും നമ്മുടെ ഒരു സമൂഹം മൊത്തം മാറുന്നത്. ഒരു ഗ്ലോബലൈസേഷനും അതുപോലെ തന്നെ കൺസ്യൂമറിസം, ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ കുറേ ഇതുണ്ടല്ലോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വരുന്നത് യഥാർത്ഥം 90സിലാണല്ലോ.
അതെ,
അപ്പോൾ ഇതിനെയൊക്കെ അടയാളപ്പെടുത്തുന്ന കഥകൾ നമ്മൾ തൊട്ട് മുമ്പുള്ള തലമുറ എഴുതാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അത് എൻ പ്രഭാകരനും അത് സക്രിയയിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുന്നുണ്ട്.
തുടങ്ങുന്നുണ്ട്.
അപ്പോൾ അത് എൻ പ്രഭാകരനൊക്കെ വളരെ ശക്തമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് നമ്മൾ വളരെ സീനിയറാണ് അവർ.
അതെ,
അപ്പോൾ അവരൊക്കെ അപ്പോൾ അഷ്ടമൂർത്തി, അശോകൻ ചെരുവിൽ, പിന്നെ TV Kochubava, Ambikasuthan, അങ്ങനെ നിരവധി ആളുകൾ ഈ അത്തരത്തിലുള്ള ആധുനികതയ്ക്ക് ശേഷം ആധുനികാനന്തരതയെ പ്രതിനിധീകരിച്ചുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളെപ്പോലുള്ള പുതിയ തലമുറ അതിനകത്തേക്ക് പ്രവേശിക്കുന്നത്.
എഴുതുന്നു
അപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു സാധനം. കാരണം ആധുനികതയുടെ ഹാങ് ഓവറോ മറ്റേ എന്താണ് ഈ മറ്റേ ചെതുമ്പലുകളോ ഒന്നും ഞങ്ങൾക്കില്ല, നമുക്കില്ലല്ലോ.
ഉണ്ടായിരുന്നില്ല,
അപ്പോൾ നമ്മളത് അതൊക്കെ ഊരിയിട്ട് നമ്മൾ സ്വതന്ത്രമായിട്ട് ഒഴുകുന്ന നീന്തുന്ന മീനുകളായിട്ടാണ് നമ്മൾ മറ്റേ കഥയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അന്ന് നമുക്ക് എഴുതാൻ പുതിയ പുതിയ വിഷയങ്ങൾ ഉണ്ടായി, പുതിയ പുതിയ വിഷയങ്ങളുണ്ടായി. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാർഷിക ജീവിതത്തിൽ നിന്ന് വന്ന ഒരാളാണ്, പക്കാ കാർഷിക ജീവിതത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ 20 വയസ്സ് വരെ, 20 വയസ്സിന് ശേഷം വരുന്നത് വെറും നാഗരിക ജീവിതമാണ്. എൻ്റെ കോളേജ് വിദ്യാഭ്യാസവും മറ്റു സംഭവങ്ങളും അതൊക്കെ ആയിട്ട് നാഗരിക ജീവിതമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഉത്തരാധുനികമായ ഒരു കാലഘട്ടം എങ്ങനെയാണ് എൻ്റെ ഈ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഞാനിതുവരെ കൊണ്ടുവന്ന ഒരു ഗ്രാമ ജീവിതത്തെ എത്രമാത്രം അത് ബാധിക്കും, അതിൻ്റെ ഒരു ധാർമ്മികതയെയും നൈതികതയെയും അതിൻ്റെ മൂല്യങ്ങളെയും ഇതെങ്ങനെ കവർന്നെടുക്കും, ഈ പറയുന്ന പുതിയൊരു കാലം എങ്ങനെ കവർന്നെടുക്കും എന്ന് പറയുന്ന ഒരു ഭയങ്കര ആശങ്കയ്ക്കകത്ത് പെട്ടുപോയ ഒരു മനുഷ്യനാണ് ഞാൻ.
കവർന്നിരുന്നു.
അപ്പോൾ അങ്ങനെ അത് നമ്മുടെ എൻ പ്രഭാകരൻ്റെ കഥയിൽ തന്നെ ഒറ്റയാൻ്റെ പാപ്പാനിൽ കടലിടുക്കിൽ പെട്ടുപോകുന്നൊരു മീനുണ്ട്. അത് യഥാർത്ഥത്തിൽ ആ ആധുനികതയ്ക്കും ഉത്തരാധുനികതയ്ക്കും ഇടയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണത്, ഒരു എഴുത്തുകാരൻ്റെ അവസ്ഥയാണ്.
അതെ,
ആ അവസ്ഥ അതിലൂടെ കടന്നുപോയ ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ആ ഒരു ആശങ്കയെയും ആകുലതയെയും ശക്തമായിട്ട് ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമമായിരുന്നു യഥാർത്ഥത്തിൽ എൻ്റെ കഥയുടെ തുടക്കം.
ഈ ആധുനികതയുടെ ഒരു സവിശേഷത നമുക്കറിയാം, ഭാഷയിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദർശനപരമായ കാര്യങ്ങളിലുമൊക്കെ തന്നെ ഭയങ്കര മലയാള ഭാഷ അത്ര നാളും കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു വലിയ മാറ്റമായിരുന്നു. അതിനുശേഷം വന്ന തലമുറയാണ് ശരിക്കും സന്തോഷിന് മുമ്പുള്ള ഒരു തലമുറ എന്ന് പറയുന്നത്. അപ്പോൾ അവർ ശരിക്കും ഈ ആധുനികതയുടെ ഹാങ് ഓവർ വളരെ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ആധുനികതയെ എങ്ങനെ മറികടക്കാൻ ശ്രമിക്കാം എന്ന് അങ്ങനെ ഒരു സംഭവം വളരെ വലിയ ചോദ്യചിഹ്നമാണത്. അതിനെ എങ്ങനെയാണ് അടുത്ത തലമുറ, അതിനെ എങ്ങനെയാണ് എൻ പ്രഭാകരന് ഒക്കെ ശേഷം അല്ലെങ്കിൽ CV ബാലകൃഷ്ണനൊക്കെ ശേഷം വന്ന തലമുറ സന്തോഷമൊക്കെ എഴുതുന്ന സമയത്ത് അവരെങ്ങനെയാണ് അതിനെ ഭാഷയുടെ കാര്യത്തിലും ഒരു ദർശനപരമായ കാര്യത്തിലുമൊക്കെ എങ്ങനെയാണ് അതിനെ അഡ്രസ്സ് ചെയ്തത്?
ഇത് എൻ പ്രഭാകരൻ്റെ ഒരു അല്ല, ആധുനികത എന്ന് പറയുന്നത് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആധുനികത നമ്മുടെ ഒരു സാഹിത്യത്തിൽ വന്ന ഒരു വലിയ ചേഞ്ചാണ്. അത് അതിൻ്റേതായ ചില അടയാളപ്പെടുത്തലുകൾ അത് കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ജീവിതത്തെ അത് യഥാർത്ഥമായിട്ട് ആവിഷ്കരിച്ചു എന്നുള്ള കാര്യത്തിൽ അതിനുള്ളൊരു സംശയമുണ്ട്. അത് നമ്മളെല്ലാവരും കുറേ ചർച്ച ചെയ്ത കാര്യമാണ്.
സംശയം. അതെ അതെ അതെ
പക്ഷെ ജീവിതത്തെ വളരെ നേർക്ക് നേർ നിന്നുകൊണ്ട്, ജീവിതത്തെ വളരെ അടുത്ത് നിന്നുകൊണ്ട് നോക്കിക്കണ്ട ഒരു എഴുത്തിൻ്റെ കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ ആധുനികാനന്തര എന്ന പേരിൽ വിളിക്കുന്ന, പോസ്റ്റ് മോഡേണിസം എന്ന പേരിൽ വിളിക്കുന്നു.
അതെ
പക്ഷെ പോസ്റ്റ് മോഡേണിസം ഒന്നും അല്ല അത്. പോസ്റ്റ് മോഡേണിസത്തിലേക്കൊന്നും നമ്മൾ ഇപ്പോഴും പോലും നമ്മൾ പോസ്റ്റ് മോഡേണിസത്തിൽ എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
അപ്പോൾ അതിൻ്റെ കുറേ സൂചനകളുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും നമ്മൾ എന്തല്ല ഈ പറയുന്ന ആധുനികതയിലൊക്കെ കാണുന്നത് പോലെ അന്യനാടുകളിലുള്ള ജീവിതം എടുത്തിട്ട് ഇവിടെ പയറ്റുന്ന, അന്യനാടുകളുടെ വാളും എടുത്ത് വന്നിട്ട് ഇവിടെ മറ്റേ അംഗം നടത്തുന്ന പരിപാടിയല്ല നമ്മൾ ചെയ്തത്. നമ്മൾ ചെയ്തത് നമ്മുടെ ഉലയിൽ നമ്മുടെ മൂശയിലിട്ട് ഉണ്ടാക്കിയ വാക്കിൻ്റെ ആയുധങ്ങൾ കൊണ്ട് തന്നെ ജീവിതത്തെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്.
ഈ 90കളിലെ കഥയുടെയും നോവലിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ആധുനികത ഉണ്ടാക്കിയ ഭാഷാപരമായ ഒരു സ്വാധീനം, അല്ലെങ്കിൽ OV Vijayan അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, OV വിജയനെ പോലുള്ള എഴുത്തുകാരുണ്ടാക്കിയ ഭാഷാപരമായ ഒരു വലിയ ഒരു സമൃദ്ധി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എങ്ങനെയാണ് ഈ പറയുന്ന 90കളിലെ എഴുത്തുകാർ അതിലെ എങ്ങനെയാണ് അതിജീവിച്ചത്? ഭാഷയിലെ സൗന്ദര്യം അന്ന് വിജയൻ്റെയൊക്കെ ഭാഷയെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതിനെ എങ്ങനെയാണ്?
അല്ല, അത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറയുന്നത് ശരിയാണെന്ന് അറിയില്ല. കാരണം ഈ OV വിജയൻ്റെ പിന്നെ ഖസാക്കിൻ്റെ ഒരു ഭാഷ എന്ന് പറയുന്നത് വളരെ സൗന്ദര്യാത്മകമായ ഭാഷയാണ്. അപ്പോൾ അത് ജീവിതത്തോട് അത്രയും അടുത്ത് നിൽക്കുന്നൊരു ഭാഷയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അത് തീർച്ചയായിട്ടും ക്രിയേറ്റഡ് ആയിട്ടുള്ളൊരു ഭാഷയാണ്.
ഇല്ല. പക്ഷെ ഒരു പ്രാദേശികമായ ഒരു ജീവിതത്തെ ആണ് OV Vijayan അതിനകത്ത് പറയുന്നത്. പ്രാദേശികമായ ജീവിതത്തിൽ അതിലെല്ലാ അള്ളാപ്പിച്ചമ്മലൊക്കെ എല്ലാം നമുക്കറിയണം. രാമലി അവരുടെ ലൈഫ്, അവിടുത്തെ ഈ പിന്നെ ഖസാക്കിൻ്റെ ആളുകളുടെ ജീവിതം എല്ലാം വളരെ പ്രാദേശികമായിട്ടുള്ള ഇതായിരുന്നു.
കാര്യങ്ങളാണ്
പക്ഷെ ആ പ്രാദേശികമായ ഭാഷ തന്നെയാണ് അതിൽ ആര് സംസാരിക്കുകയും ചെയ്യുന്നത്? കഥാപാത്രങ്ങൾ സംസാരിക്കുന്നതിന് വളരെ പ്രാദേശികമായ ഭാഷയാണ് സംസാരിക്കുന്നത്.
സംസാരിച്ചത്.
തമിഴിൻ്റെയൊക്കെ ഭയങ്കരമായ ആധിക്യവും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
അതെ, ഉണ്ട്,
പക്ഷേ ഇത് ഒരു ആസ് എ റൈറ്റർ എന്നുള്ള രീതിയിൽ അദ്ദേഹം അത് എഴുതി കൊണ്ടുപോകുന്ന, അദ്ദേഹത്തിൻ്റെ ഭാഷയിലാണല്ലോ ഇത് എഴുതി ഉന്തി തള്ളി കൊണ്ടുപോകുന്നത്.
എഴുതിക്കൊണ്ട് പോകുന്നു.
ആ ഭാഷ ഒരിക്കലും എന്തല്ല, ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാഷയല്ല. അതൊരു തരം ക്രിയേറ്റ് ചെയ്തപ്പെട്ട ഒരു ഭാഷയാണ്.
അതെ,
അങ്ങനെ ചെയ്യും. പക്ഷെ നമ്മളിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പം ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത ബിസാറു എന്ന് പറയുന്ന ഏറ്റവും അടുത്ത പുതിയ കഥ പോലും ഭയങ്കര ഭാഷയിലെ കാര്യത്തിൽ വളരെ ലളിതമായിട്ട് ആർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു തരത്തിലുള്ള ക്ലിഷ്ടതയില്ലാതെ ആണ് നമ്മളത് അവതരിപ്പിക്കുന്നത്.
ഭാഷയുടെ കാര്യത്തിൽ വളരെ
അതായത് സംസാര ഭാഷ പോലെ തന്നെയാണ് എഴുത്ത് ഭാഷയും.
അതെ,
പക്ഷെ OV വിജയൻ്റെ വരുമ്പോൾ സംസാര ഭാഷ ഒരു ഭാഗത്തേക്ക് പോകുന്നു, എഴുത്തുകാരൻ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു ഭാഷ, ആ ഭാഷയോട് എനിക്കിപ്പോഴും എന്തില്ല, പ്രതിപത്തിയില്ല ആ ഭാഷയോട്.
ഭാഷ ഉണ്ടാവും. ഇല്ല. ഈ
അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, ഇതിനിപ്പോൾ എതിരഭിപ്രായങ്ങൾ പറയാം, പക്ഷെ അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.